പാർട്ടിക്കുണ്ടെങ്കിൽ പാർട്ടി ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരിയല്ലേ അത് പ്രഖ്യാപിക്കുക?
സംസ്ഥാന പാർട്ടിക്കല്ലേ?
അതുണ്ടെങ്കിൽ ഞാനല്ലേ പറയാം.
അതാ ചോദിച്ചത്.
അപ്പോൾ ഇല്ലാതെ വ്യക്തമല്ലേ?
അങ്ങനെ തോന്നുന്നു.
അപ്പോൾ ഇല്ലാതെ വ്യക്തമല്ലേ എന്ന്
ഇല്ല, സജി ചെറിയാനെ പറയാൻ പാടില്ല.
അതൊരു പ്രയോഗത്തിന്റെ കാര്യം പിടിച്ചിട്ട് വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ ഓരോരാളും പ്രസംഗിക്കുമ്പോൾ പറയുന്ന ഓരോ പ്രയോഗങ്ങളുണ്ട്. ആ പ്രയോഗങ്ങളെല്ലാം പർവ്വതീകരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചയിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പാർട്ടിക്ക് പറയാനുള്ളത് പാർട്ടി ജനറൽ സെക്രട്ടറി പറയും. ഇനി കേരളത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറി പറയും, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി പറയും, അല്ലെങ്കിൽ അവിടെ PB പറയും. അത്രയേ ഉള്ളൂ.
അദ്ദേഹം പലതവണ ഇങ്ങനെ നാവുപിഴ ഉണ്ടായ ആളാണ്, ശ്രദ്ധിക്കണ്ടേ?
നാക്ക് വേഴാന്ന് ഇനി പറയാൻ സാധിക്കില്ല. ഇതിൽ ഓരോ വിശേഷണങ്ങളാണ് നൽകുന്നത്. അപ്പോഴുണ്ടാകുന്ന പ്രശ്നം.
ഈ കേരള കോൺഗ്രസ് എമ്മിനെയാണ് കോൺഗ്രസ് ഒക്കെ ഇപ്പോൾ കേരള കോൺഗ്രസ് എം അവരും മറുപടി പറയണമെന്നാണ് ഇപ്പോ ഈ കേരള ജോസഫ് വിഭാഗവും.
ആ കേരള കോൺഗ്രസ് MLA ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ്. മറുപടി പറയേണ്ടതുണ്ടെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ പറയും. അതിന് വേർതിരിക്കൊന്നും വേണ്ട.